പൊട്ടത്തരം.
7 മാസമായ പെണ്ണ് ഇറങ്ങി മുറ്റത്തേക്ക് പോണത്.
7 മാസമായി മഴ നനയാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല.
ആ പാടില്ല എന്നാ. ആ
അമ്മയും മോളും കൂടെ ഇവിടെ മുട്ടൻ അടിയാണ്. അവക്ക് മഴ നനയണമെന്ന് ആഗ്രഹം. മമ്മി ഇവിടെ വടിയും പത്തലൊക്കെ ആയിട്ട് നിൽക്കണം, മഴ നനയാൻ പാടില്ല എന്ന്.
എന്ത് സ്വഭാവം നോക്കിയേ.
മഴ നനഞ്ഞാ എന്നാ കുഴപ്പം?
ഇന്നത്തിന്റെ സൂക്കേടാന്ന് എനിക്കറിയാം. ദേ പൊക്കണം കേട്ടാ.
മമ്മി
ഇന്നത്തിന്റെ സൂക്കേടാന്ന് അറിയത്തില്ല. മഴ തന്നെ ഒന്നാമത് ഇടി മുഴങ്ങും, എന്നിട്ട് ഇറങ്ങി നിൽക്കുക.
വാ എന്റെ കൂടെ,
ഇത് ഞാൻ ആ
നല്ല മഴ.
ആ പോ, ഞാനൊന്ന് കാണിച്ചു കാണിക്കാം.
മമ്മിയും കൂടെ ദിവ്യ ദിവ്യ
എനിക്ക് ഞാൻ ദേ വല്ല പനിയും പിടിപ്പിക്കണമെന്ന് ഞാൻ തിരിഞ്ഞു നോക്കില്ല. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. തോന്നിയാസം നടന്നേച്ച്.
ഞാൻ തിരിഞ്ഞു നോക്കൂല കേട്ടോ.
ആ തോന്നിയാസം പറഞ്ഞ അനുസരിക്കാതെ
ശോഭന നോക്കി, ശോഭന.
മമ്മീനെ അങ്ങ് പിടിച്ചോണ്ട് പോക്കോ.
പിന്നില്ലേ പറഞ്ഞ
വാ അമ്മി, വാ നനയാ,
മമ്മി
വേണ്ട, എനിക്ക് മഴ നനയാൻ പറ്റില്ല, എനിക്ക് ജലദോ വേണ്ട, ഒരു കെട്ടിലും വേണ്ട.
വാ കെട്ടിപ്പിടിക്കാം വാ.
ആ ഒരു വക ഭ്രാന്ത് പിടിച്ച സ്വഭാവം കൊണ്ട് നടന്നോ.
അല്ലെന്നേ, ഇതൊക്കെ നല്ലല്ലേ?
മഴ പെയ്യുമ്പോ
മഴ എന്ന് പറഞ്ഞ എന്താ?
മഴ പെയ്യുമ്പോഴല്ലാണ്ട് പിന്നെ കാറ്റ് വീശുമ്പോഴാണ് മഴ നനയണേ.
ഇവിടെ ഗർഭിണികളും മഴയത്ത് ഇടിയും മഴയും തന്നെ ഉള്ളപ്പോ അവിടെ മുറ്റത്തേക്ക് ഇറങ്ങണേ.
അതിനാ ഗർഭിണിക്കെന്നെ പറ്റുന്നേ?
പൗഡറൊക്കെ പോട്ടെ,
ഒട്ടും ബോധമില്ല, കെട്ടിയവനും ബോധമില്ല, കെട്ടിയോക്കും ഇല്ല.
ബോധമില്ല.
മാറങ്ങോട്ട് ഇറക്കാം, മാർക്ക്. ഞാൻ എൻ്റെ കെട്ടിയവൻ്റെ അടുത്തേക്ക് പോട്ടെ.
വാ.
ഓ,
ഓഹോ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ കെട്ടിയവൻ്റെ മലയിൽ പോയി പണിയും കഴിഞ്ഞേച്ച് വന്നതാ.
അതെ,
ആണോ? എന്നാ പോയി പണിയാൻ പാടില്ലായിരുന്നോ?
അതിന് വേണമെങ്കിൽ ഒരു ചൂട് ചായയോ വല്ലതൊക്കെ
നമ്മുടെ കെട്ടവനാര് നമ്മുടെ കെട്ടിയവനെ വീരപ്പനോ മലമുകളിൽ പോയി പണിയെടുത്തിട്ട് വരാൻ ആനക്കൊമ്പ് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഒരു ചൂട് ചായയൊക്കെ കൊടുക്കട്ടെ ഞാൻ.
ആകെ ചെയ്യുന്ന കാര്യം ചൂട് ചായ കൊടുക്കുന്നത്, അത് ഇനി ഹൈലൈറ്റ് ചെയ്യണ്ട, പോയി ഇട്ട് കൊടുക്ക.
അതെ. അപ്പൊ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ നമ്മുടെ കൊച്ചു ഫാമിലിയിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ ചാനലിൽ വരിക.
ഞാൻ പോയി മഴ നനയോ?
അപ്പൊ ഇതുപോലെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വേണ്ടാന്ന് പറഞ്ഞുട്ടോ.
ദേ ഒരാൾ മഴ നനയാൻ പോയി.
ഞാനൊന്നും പറയണില്ലടാ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
മമ്മി ഓടി രക്ഷപ്പെടുക കേട്ടോ.
സൂക്കേട് തീരട്ടെ, അവനെ സൂക്കില്ലാത്തതിനോടൊക്കെ.
ദേ അവള് മഴയത്തോടെ പോണു. മമ്മി, ഒരാൾക്ക് മഴ നനയണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ നനയുന്നത് നല്ലതല്ലേ? അല്ലേ? കുറച്ച് നേരത്തേക്ക് നിശബ്ദമായിട്ടിരിക്കുക. അതിനത് തെന്നി വീടരുത് കേട്ടോ. മഴ നനയുന്നേ കൊള്ളാം. ആ വണ്ടിയുടെ ലൈറ്റും കൂടെ ഒന്ന് ഓഫ് ചെയ്താവോ? എന്തായാലും മഴ നനഞ്ഞാലേ. ആ വണ്ടിയുടെ ലൈറ്റും കൂടെ ഒന്ന് ഓഫ് ചെയ്യാവോ? എന്തായാലും മഴ നനഞ്ഞാലേ. നീ മഴ നനയണ്ടോ?
ഞാൻ നനഞ്ഞു ബാത്റൂമിൽ
ആയന എപ്പോ ബാത്റൂമിൽ നനഞ്ഞോ? ബാത്റൂമിൽ ചോർച്ചയുണ്ടോ? പിന്നെ കുളിച്ചു?
കുളിച്ചു.
ഓ, അതിനാണ് നിന്റെ മലയാളം ഭയങ്കര ശ്രേഷ്ഠമായ മലയാള ഭാഷയാണല്ലോ. നീ കുളിക്കാൻ പോകുന്നതിന് ഞാൻ നനഞ്ഞു എന്നൊക്കെയാണ് നീ ഉദ്ദേശിക്കുന്നത്. ഒരാൾ എൻഡവറിൻ്റെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇവളെന്തൊക്കെയൊന്ന് ഓഫ് ചെയ്യോ? ഇപ്പൊ ചോദിക്കുമോ എൻ്റെ അടുത്ത് അതിൻ്റെ സ്വിച്ച് എവിടെയാണ്?
ആ ഓഫ് ചെയ്തു, മാനം കാത്തു. മഴ നനയുന്ന ഒന്നൂടെ?
ഇല്ല,
അയനാ നിനക്ക് മഴ നനയാൻ താല്പര്യമൊന്നുമില്ലേ?
വേണ്ട, പനി വരും.
പനി പിടിക്കുമോ? അതിങ്ങനെ മഴ നനഞ്ഞാൽ പനി പിടിക്കണ എങ്ങനെയാ?
തലയിലെ വെള്ളം ചാടുമ്പോ
തലേ വെള്ളം ചാടിയ പനി പിടിക്കണ എങ്ങനെയാ?
ചാൻസ് ഉണ്ടാവും. തല വെള്ളം ചാടുമ്പോഴേ തലയിലേക്ക് ഇറങ്ങി ലാസ്റ്റ് അത് പനിയായിട്ട്.
ഇറങ്ങി അങ്ങനെ തലയിൽ ഓട്ടോ വല്ലതും ഉണ്ടോ തലയിലേക്ക് വെള്ളം ഇറങ്ങാൻ? അപ്പോൾ ഈ തലച്ചോറിനകത്ത് ബ്ലഡൊക്കെ ഇല്ലേ? ഓഫായില്ലേ?
ആ, ആയി ആയി അല്ലേ?
ഇപ്പം അതിൻ്റെ അകത്ത് വേറെ ലൈറ്റ് കളഞ്ഞാണ്. ആ എല്ലാം ഓഫായി. ഒരു ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സംശയം ഉത്തരം കിട്ടിയില്ല.
എന്താ അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല.
ഈ പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ലേ?
ഇല്ല,
ഈ തലച്ചോറിനകത്തെ ബ്ലഡൊക്കെ എങ്ങനെയാ ഇപ്പോൾ പുറത്തേക്ക് കയറാതിരിക്കണേ?
അങ്ങനെ അതൊന്നും വരില്ല.
വെള്ളം അകത്തേക്ക് കയറും, ബ്ലഡ് പുറത്തേക്ക് വരും.
തലച്ചോറിനകത്തേക്ക് വരില്ല.
കുറച്ച് കനാലില് കുറച്ച് ആശ്വാസം കിട്ടിയെങ്കിൽ കയറി പോയാലോ?
ചാടിയാലോ?
അല്ല കയറി പൊക്കൂടെ?
ശരിക്കും നനഞ്ഞില്ല.
ശരിക്കും നനഞ്ഞില്ലേ? ദേ അതിൻ്റെ അടിയിലേക്ക് പോയി നിൽക്കുന്ന ശരിക്കും നനയെ
അതിന്റെ അടിയില് തുള്ളി ഭയങ്കര കുഞ്ഞി തുള്ളിയോ നനയുന്നു.
നനയുന്നില്ല.
അതിന്റെ അടിയിലാ പോയി.
ദേ ഇവിടെ കൂടെ കൊണ്ടുകൊള്ളാൻ പാടില്ലായിരുന്നോ?
ഞാനൊന്നുമല്ല, ഞാൻ കുളിച്ചാ.
ഒന്നുകൂടെ കുളിച്ചോടി വേണമെങ്കിൽ.
ഞാനില്ല. ഇറങ്ങുന്നുണ്ടോ?
മഴയത്താ? ഓ തണുക്കുന്നു.
അതെന്താ ഇറങ്ങാത്തെ?
ഇവക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
അതെന്താ?
റംബൂട്ട് നിനക്കല്ല ദേവക്കേ.
ഏ? ആ.
ഈ മഴയത്ത് കാടായ കാട്ടിക്കിടതേ പൂച്ചനെ കിള്ളാൻ പോയിട്ടുണ്ട്. വാ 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 വാ, മതി, മഴ കൂടുന്നു. ഇപ്പൊ തന്നെ തണുത്ത് വിറയ്ക്കാൻ തുടങ്ങും കേട്ടോ.
ആ, എന്നെ ബുദ്ധിമുട്ടായി.
ആ ആവേശമൊക്കെ തീർന്നു കഴിഞ്ഞാൽ കയറി പോരെ.
വിറയ്ക്കോ? എന്നെ വീഴല്ലേ?
തെന്നി വിടല്ല കേട്ടോ. കഴിഞ്ഞാ? അങ്ങനെ അതിനൊരു തീരുമാനമായില്ലേ? അപ്പൊ ഇതുപോലെ മഴയത്ത് കുളിക്കാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ മഴ പെയ്ത് തുടങ്ങണം. ഇനി വലിയ മഴക്കാലമാണ് വരുന്നത്. വലിയ മഴവെള്ളപ്പാച്ചിൽ കുളിക്കാണ്ട് ഇതുപോലെ ചെറിയ മഴയത്തൊക്കെ കുളിക്കാനെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഇതെല്ലാം അടിപൊളി വീഡിയോസ് പിന്നെ കാണാം. ബൈ.
കൊട വേണോ? കൊട വേണോന്നോ? മഴ നനയാ ഇറങ്ങിയ ആളെ കൊട കൊടുത്ത് രക്ഷിക്കുന്ന ആദ്യം കാണാം.
കിച്ചാമണി, മഴ തന്നെയാണ് ഇറങ്ങിയതല്ലേടി?
അവളുടെ ശുദ്ധഗതിയാ.
പിന്നെ ഇത് കുഞ്ഞിക്കൂടെ തല വെച്ച് കഴിഞ്ഞാൽ മൊത്തം നനയും, നനയാനുള്ളതൊക്കെ നനയും.
കൊട വേണോ? തല നനയാൻ പാടില്ല, അതാ
അതെ, ഈ ബുദ്ധി കളയരുത്. മഴയത്ത് അത് കളയാൻ പാടില്ല.
പറയാൻ പാടില്ല.